ഭയത്തിന്റെ കർക്കിടകമൊന്ന് നിറയുന്ന അണക്കെട്ടുകളെക്കുറിച്ചോർത്ത് മലയാളി പേടിക്കാൻ തുടങ്ങുന്നു. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്നു. ആറ് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ അഞ്ച് അണക്കെട്ടുകൾക്ക് ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇടുക്കി ജില്ലയിലെ നാല് അണക്കെട്ടുകൾക്കും തൃശ്ശൂരിലെ ഒരു അണക്കെട്ടിനുമാണ് ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങൽക്കുത്ത് അണക്കെട്ട് അതിൽ ഉൾപ്പെടുന്നു. ഇടുക്കി ജില്ലയിലെ നാല് അണക്കെട്ടുകൾക്ക് ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിലും മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. ആദ്യം ഈ അണക്കെട്ടുകളുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പിനെ കുറിച്ചാണ് നമ്മൾക്കറിയാനുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് സംസ്ഥാനത്തെ മൊത്തം വിവരങ്ങൾ വിഷ്ണു പങ്കുവയ്ക്കുന്നു. അണക്കെട്ടുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം വെക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അത്രമേൽ അതൊരു പേടിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ടോ?
ബനേഷ്, തീർച്ചയായിട്ടും ഈ ജലനിരപ്പ് ഉയർന്നൊരു സാഹചര്യം കണക്കിലെടുത്താണ് അണക്കെട്ടുകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏത് നിമിഷവും സാധാരണഗതിയേക്കാൾ ഉയർന്ന നിലയിൽ ജലനിരപ്പ് ഉണ്ടാകും. അത്തരത്തിലുള്ള സാഹചര്യം വന്നാൽ പ്രളയ സാധ്യത കണക്കിലെടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ നദികളിലും ജലനിരപ്പ് ഉയരുന്ന ഒരു ഘട്ടമാണ് കാണുന്നത്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അണക്കെട്ടുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. ഇടുക്കി അടക്കമുള്ള ജില്ലകളിലെ വിവിധ അണക്കെട്ടുകൾക്കാണ് ഈ ജാഗ്രതാ നിർദ്ദേശമുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഈ മഴ കാരണമുള്ള ജലനിരപ്പ് ഉയരുന്ന സാഹചര്യം പല ജില്ലകൾക്കുമുണ്ട്. പത്തനംതിട്ട ജില്ലകളിൽ മണിമലയാറിലും അടക്കം ഓറഞ്ച് അലേർട്ടാണ്. മണിമലയാർ, പമ്പ എന്നീ നദീതീരങ്ങളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിലാറിൽ യെല്ലോ അലേർട്ടാണ്. കോട്ടയം ജില്ലയിലെ മണിമലയാറ്റിലും യെല്ലോ അലേർട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലെ തൊടുപുഴയിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജലനിരപ്പ് ഉയരാനുള്ള സാധ്യത, പ്രളയ സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് കേന്ദ്ര ജല കമ്മീഷൻ അറിയിക്കുന്നത്. ഈ മുന്നറിയിപ്പുകൾ ഉള്ളതുപോലെ തന്നെ സംസ്ഥാനത്ത് പലയിടത്തും വ്യാപകമായ മഴ തുടരുന്നുണ്ട്. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലുമാണ് ഓറഞ്ച് അലേർട്ടുകൾ ഉള്ളത്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് പ്രവചിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലായി ഈ കാലവർഷം സംസ്ഥാനത്ത് വന്നതോടെ തന്നെ കൂടുതലായും മഴ ലഭിക്കുന്നത് ഈ മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലുമാണ്. ഈ തെക്കൻ കേരളത്തിൽ മഴ അല്പം ശമനമുണ്ട്. ഏതായാലും നേരിയ തോതിലും അല്ലെങ്കിൽ സാധാരണഗതിയിലുള്ള മഴയാണ് തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം അടക്കമുള്ള ജില്ലകളിൽ ലഭിക്കുന്നത്. ഈ രണ്ട് ജില്ലകളിലും പ്രധാനമായും വലിയ അലേർട്ടുകളൊക്കെ വരുന്നത് വളരെ അപൂർവമാണ്. കഴിഞ്ഞ ദിവസം മഴയുണ്ടായിരുന്നു. വ്യാപകമായ മഴ ഈ തെക്കൻ ജില്ലകളിൽ ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് പുലർച്ചെയോടെ തന്നെ മഴയുടെ ആ ഒരു കാഠിന്യം കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഏത് നിമിഷവും അലേർട്ടുകൾ മാറി മറിയാനുള്ള സാധ്യതകളാണ് എല്ലായിടത്തുമുള്ളത്. സംസ്ഥാന വ്യാപകമായി അതിശക്തമായ മഴ തുടരുന്ന ഒരു ഘട്ടം തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അതുകൊണ്ട് തന്നെ ജലനിരപ്പ് ഉയരുമെന്നുള്ള നദിയിലെ ജാഗ്രത വളരെ ഗൗരവമായി എടുക്കേണ്ടതാണ്. അതോടൊപ്പം തീരദേശ മേഖലകളിൽ അതിശക്തമായ തിരമാല ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതോടൊപ്പം മത്സ്യബന്ധനത്തിന് ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി തന്നെ മണ്ണിടിച്ചിൽ സാധ്യത മലയോര മേഖലകളിലുണ്ട്. അതിനും കടുത്ത ജാഗ്രതയാണ് നൽകിയിട്ടുള്ളത്. മലയോര മേഖല പ്രദേശങ്ങളിലുള്ള ജനങ്ങൾ ആവശ്യമെന്നാൽ മാ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ട്. ജില്ലയിൽ ജില്ലകളിൽ തന്നെ പലയിടത്തും തിരുവനന്തപുരത്തും ഇടുക്കിയിലും അടക്കം പലയിടങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ കഴിഞ്ഞ ദിവസം മുതൽ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അടിയന്തര സാഹചര്യമെങ്കിൽ കുടുംബങ്ങളെ അവിടേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ തയ്യാറാണ്. എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടെങ്കിൽ പോലും മഴ വ്യാപകമായി തുടരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ഒരു ആഘാതങ്ങൾക്കേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടുള്ള മുന്നറിയിപ്പുകൾ തന്നെയാണ് കൃത്യമായി പാലിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉള്ളത്. അതായത് പ്രധാനമായും ജലനിരപ്പ് ഉയർന്ന സാഹചര്യം ഈ ഡാമുകളിലും അതേപോലെ തന്നെ നദികളിൽ ജലനിര ജലനിരപ്പ് ഉയരുന്നുണ്ട്. ഇടിമിന്നലോട് കൂടിയ മഴ പലയിടത്തും ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ അതിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇതിനൊപ്പമാണ് കടലാക്രമണ സാധ്യത നിലനിൽക്കുന്നത്. വ്യാപകമായ ഒരു മഴ മുന്നറിയിപ്പ് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്.
അതെ.